Hello my beautiful people, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. സോ ഞാൻ ആക്ച്വലി രണ്ട് ഷോർട്സ് ഇട്ടതാണ്, പക്ഷേ പിന്നെയും വേറൊരു ഇഷ്യൂവും കൂടെ എന്റെ മൈൻഡിൽ കണ്ടത്, ഞാൻ റീൽസിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം ആ വീഡിയോ എനിക്ക് തോന്നുന്നു വയനാടൻ ബ്ലോഗർ ആ ചേട്ടന്റെ അക്കൗണ്ടിൽ നല്ലൊരു ശതമാനം വ്യൂസ് അതിന് പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവാം. അറിയാത്ത ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇൻസ്റ്റാഗ്രാമിന്റെ അകത്തും യൂട്യൂബിന്റെ അകത്തും കോണ്ടന്റും കാര്യങ്ങളും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വയനാടൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കപ്പിൾ, അവരുടെ ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളും ബസ് ഇറക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കോണ്ടന്റുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്തു പോകുന്നത്. അപ്പം അതിലുള്ളവരുടെ വൈഫിന്റെ പേര് അമ്മു എന്നാണ്. അപ്പം ഇവരുടെ പ്രൊഫൈലിന്റെ അകത്ത്, ഇവരുടെ പബ്ലിക് പ്രൊഫൈലിന്റെ അകത്ത് തലയില്ലാതെ കുരയ്ക്കുന്ന പട്ടികളെ പോലെയല്ല, സ്വന്തം പ്രൊഫൈലിന്റെ അകത്ത് അവർ അപ്ലോഡ് ചെയ്ത ഒരു ഫോട്ടോ ഉണ്ട്. അതിനകത്ത് ആ ചേട്ടനും ഈ അമ്മു എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചിയും ഉള്ളൊരു ഫോട്ടോയാണ്. അവരിങ്ങനെ കെട്ടി മുഖത്ത് ഇങ്ങനെ മുഖം വെച്ചിട്ട് നിൽക്കുന്നുള്ള ഒരു ഫോട്ടോ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് മുഖത്ത് ഇങ്ങനെ ഒരു ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ. അതിനകത്ത് ഈ പറയുന്ന അതിലുള്ള ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല. സി, അവർ കല്യാണം കഴിഞ്ഞ കപ്പിൾസാണ്, അവരുടെ പ്രൊഫൈലാണത്, മനസ്സിലായില്ലേ? അവരുടെ സ്വന്തം പ്രൊഫൈലിലാണ് അവരത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് നിങ്ങൾ അവിടെ വെക്കുക. ആ ഒരു ഫോട്ടോ വെച്ചിട്ട് ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ടെലിഗ്രാമിലാണ് പൊതുവെ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുള്ളത്. വാട്സാപ്പിലും ഉണ്ട്. ഈ സ്വർഗവാതിൽ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഈ പറയുന്ന പോലെ പോൺ വീഡിയോസ് കാര്യങ്ങൾ, ലീക്ക്ഡ് വീഡിയോസ് കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോകുന്ന ഗ്രൂപ്പിന്റെ അകത്ത് ഈ ഫോട്ടോ ആദ്യം വെച്ചിട്ട് ബാക്കി വേറെ ആൾക്കാരുടെ വേറെ ഈ പറയുന്ന പോലെ ലീക്കായ വീഡിയോസ് വെച്ചിട്ട് ഇത് ഈ വയനാടൻ വ്ളോഗർ എന്ന് പറയുന്ന അവരുടെയും വൈഫിന്റെയും വീഡിയോ ആണ് എന്ന് പറഞ്ഞ് ടെലിഗ്രാം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇവരുടെ ശ്രദ്ധയിൽ ഇത് പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ വീഡിയോസിന് താഴത്തൊക്കെ ലീക്ക്ഡ് വീഡിയോ കണ്ടു, ലിങ്ക് വേണ്ടവർ ഇവിടെ കമോൺ, ഒന്ന് DM ചെയ്താൽ മതി, കൊള്ളാം, പിന്നെ ഇപ്പൊ അമ്മൂസിന്റെ അത് കൊള്ളാം, ഇത് കൊള്ളാം, അങ്ങനെയുള്ള കുറെ കമന്റുകൾ വന്നപ്പോഴാണ് ഇവരിത് കണ്ടിന്യൂസ്ലി വരുമ്പോഴാണ് ഇവർ ശ്രദ്ധിക്കുന്നത്, എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോഴാണ് ഈ ഒരു സംഭവം, അതായത് വീഡിയോ ആരുടേതോ ആണ്, ഫോട്ടോ ഇവർ ഇവരുടെ പ്രൊഫൈലിന്റെ അകത്ത് അപ്ലോഡ് ചെയ്ത ഒരു ഫോട്ടോയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവരന്വേഷിച്ച് പോകുന്ന സമയത്ത് ചെറിയ കുട്ടികളാണ് ഇതിന്റെ പിന്നിൽ, മനസ്സിലായില്ലേ? ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്റെ പ്രൊഫൈലുണ്ട്, തപ്പി നോക്കുകയൊന്നും വേണ്ട, അതങ്ങാണ്, വെറുതെ ബുദ്ധിമുട്ടണ്ട. ഈ മോർഫിംഗ് ഇഷ്യൂ കാര്യങ്ങൾ ഞാൻ കേസ് ഫയൽ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, 10-16ഓളം സ്ത്രീകൾ, കുട്ടികളടങ്ങുന്ന, ആ സമയത്ത് എനിക്കൊന്ന് 7-ല് 8ലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ അടക്കം ഫോട്ടോ വെച്ചിട്ട് മോർഫ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ഇത് ഈ അനുഭവിച്ച് കഴിഞ്ഞതാണ് ഇതൊക്കെ.
അങ്ങനെ ഇവര് അന്വേഷിച്ചു പോകുമ്പോൾ ചെറിയ കുട്ടികളാണ്, ഒന്നും ചെയ്യാനില്ല. അവര് ആത്മഹത്യാ ഭീഷണി എപ്പോഴും മെയിനായിട്ട് ഇവർ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഒന്നെങ്കിൽ ഇവർ അച്ഛനും അമ്മയും നമ്മളടുത്ത് പറയും നമ്മൾ ആത്മഹത്യ ചെയ്യും, വേറെ ഓപ്ഷൻ ഇല്ല, നാണക്കേടാണ് ഞങ്ങൾക്കിത്. അല്ലെങ്കിൽ ആ ചെയ്ത ആൾക്കാർ പറയും ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഞങ്ങൾക്ക് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. നീയൊന്നും ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? ലൈംഗിക ദാരിദ്ര്യമുള്ള നാറികൾ നിങ്ങളൊന്നും ജീവിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോ അങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത സമയത്ത് കുറേ പേര് വന്നിട്ട് ഒരു കൂട്ടം ആൾക്കാർ വന്നിരുന്ന് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കിടപ്പറയിൽ മാത്രം ഒതുങ്ങേണ്ടിയിരുന്ന ഫോട്ടോകൾ അല്ലെങ്കിൽ വീഡിയോകൾ പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. എന്ത്? ഈ പറയുന്ന വയനാടൻ ബ്ലോഗറും അവരുടെ ഭാര്യയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഫുള്ളി ന്യൂഡായിട്ട് പിന്നെ ഉള്ള ഫോട്ടോ ഇവർ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഫോട്ടോയാണോ അത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല നിങ്ങളൊരു അഭിപ്രായം പറയുന്ന രീതി. സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇത് അവിടെ വെക്കുക. ഞാൻ റീസെന്റ് കണ്ടൊരു വീഡിയോ ആണ്, മിസ്റ്റർ മിസ് വയനാടൻ സംതിങ് കപ്പിൾ. അങ്ങനെ അവർക്കും ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരെന്തിട്ടിട്ടാണ്, എന്ത് രീതിയിലുള്ള ഫോട്ടോ ഇട്ടിട്ടാണ് അവരുടെ വീഡിയോസ് മോശമായിട്ടുള്ള രീതിയിൽ പ്രചരിക്കപ്പെട്ടത്? ഈ പറയുന്ന ഞങ്ങൾ കേസ് കൊടുത്ത സമയത്ത് ഇപ്പൊ എന്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട് ഞാനൊക്കെ എന്ത് ചെയ്തിട്ടാണ് നമ്മുടെയൊക്കെ ഫോട്ടോ ഒക്കെ മോർഫായിട്ട് വരുന്നത്. മോർഫായിട്ട് വരുന്നതിനേക്കാളും അരോചകമായിട്ട് എനിക്ക് തോന്നിയത് ഈ സൈറ്റിൽ പെയ്ഡ് സൈറ്റാണത്. ഞങ്ങൾ കേസ് കൊടുത്ത സൈറ്റ് പെയ്ഡാണ്, ഗ്രൂപ്പ് പെയ്ഡൊന്നുമല്ല. ഈ പറയുന്ന പോലെ ആ ഗ്രൂപ്പിലും ഈ സാധനങ്ങളുണ്ട്, അത് ഉണ്ട്, സമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം, 4 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും വന്നിട്ടുണ്ട്. ഒരു കാര്യമില്ല എന്ന് എനിക്കറിയാം. അതിലേക്ക് ഞാൻ എത്താം. ഓക്കെ, അപ്പോൾ ആ സൈറ്റ് പെയ്ഡാണ്. സൈറ്റ് പെയ്ഡും അവിടെ നിൽക്കട്ടെ, അതിൽ വരുന്ന കമന്റുകൾ ഉണ്ടല്ലോ, ഈ കോണ്ടന്റുകൾ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്ത് വീഡിയോ ചെയ്യുന്ന കുട്ടികൾ, ചെറിയ കുട്ടികളെ വെച്ചിട്ടുള്ള മോർഫ് അടുത്തത് ചെയ്യണം എന്നാണ് താഴത്ത് വരുന്ന കമന്റുകൾ. എൻ്റെ അമ്മ, ഇത്രയും ലൈംഗിക ദാരിദ്ര്യമാണ് എന്നുള്ളത് ആ ഒരു സൈറ്റിൻ്റെ അകത്തുള്ള കമന്റ് ബോക്സ് നോക്കിയാലും, ഇനിയിപ്പോൾ ആ സൈറ്റിൽ പോകണമെന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പോയാൽ മതി. മനസ്സിലായില്ലേ? ഇവരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ 5-ല് 6-ല് 7-ലൊക്കെയാണ് പഠിക്കുന്നത്. ആരെ കുറ്റം പറയാനാണല്ലേ? തച്ചിട്ട് കണക്കിന് കേസിന്. പിന്നെ അതുപോലെ തന്നെ വേറൊരു എനിക്ക് അധികം വരുന്ന മെസ്സേജസ് ആണ് ഇതുപോലെയുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുന്ന സമയത്ത് നമ്മൾ കേസിന് പോയിട്ട് കാര്യമുണ്ടോ? കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസ് കാണുന്നതുകൊണ്ടായിരിക്കാം, നമ്മൾ കേസിനെ കുറിച്ചൊക്കെ സംസാരിച്ചത് കൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നമ്മൾ കേസിന് പോയിട്ട് കാര്യമുണ്ടോന്ന്. അങ്ങനെ ചോദിക്കുന്ന എല്ലാവർക്കും ഉള്ള ഉത്തരവാണ് ഒരു കാര്യമില്ല.
ഒരു മണ്ണാങ്കട്ടിയും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഊമ്പിയ നിയമമുള്ള നിയമ സംവിധാനമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. ഒരു കാര്യമില്ല നിങ്ങൾ കേസ് കൊടുത്തിട്ട്. നിങ്ങൾ സൈബർ സെല്ലിൽ കൊണ്ടുപോയി കൊടുത്തോളൂ, വുമൺ സെല്ലിൽ കൊണ്ടുപോയി കൊടുത്തോളൂ, ചൈൽഡ് ലൈനിൽ കൊണ്ടുപോയി കൊടുത്തോളൂ, എന്തൊക്കെ ലൈനുകളുണ്ടോ ആ ലൈനുകളിലൊക്കെ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തോളൂ. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ഗ്യാരണ്ടി ആ കാര്യത്തിൽ. നമ്മളിങ്ങനെ ഈ പറയുന്ന പോലെ സമൻസ് വരുമ്പോഴും ഇതൊക്കെ വരുമ്പോൾ നമ്മൾ പോവുക. നമുക്ക് വരുന്ന നമ്മുടെ സമയനഷ്ടം മനസ്സിലായില്ലേ? നമ്മൾ ബസ്സിനാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ബസ്സിന് ടിക്കറ്റിന്റെ പൈസ നഷ്ടം, ചെരുപ്പ് തയഞ്ഞു പോകുന്ന ചെരുപ്പിന്റെ പൈസ നഷ്ടം, റിക്ഷയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ റിക്ഷ പൈസ നഷ്ടം, കാർ എടുത്താണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പെട്രോള്, ബൈക്ക് എടുത്ത് പോവുകയാണെങ്കിലും പെട്രോള്, ഈ പൈസ ഒക്കെ അവിടെ നിൽക്കട്ടെ. രാവിലെ പോയാൽ ചിലപ്പം വൈകുന്നേരം വരെ നോക്കുകുത്തി പോലെ നമ്മളവിടെ ഇരിക്കേണ്ടി വരും. പോയാ നമ്മളെ സമയം പോയാ. ഈ നായിൻ്റെ മക്കള് കാരണം നമ്മൾ നാണം കെടുവും വേണം, നമുക്ക് മാനസിക സംഘർഷം നമ്മൾ അനുഭവിക്കുകയും വേണം, നമ്മളെ സമയവും പോയി. ഏത് മനസ്സിലായ? അങ്ങനെയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കേസിന് പോവാൻ തുനിയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണെന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾ പോണ്ട, പോണ്ട നിങ്ങൾ. കാരണം കേസിന്റെ വിധിയൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇവൻ ചത്തിട്ടുണ്ടാവും. ഈ ചെയ്ത നാറികളൊക്കെ ചത്തുപോയിട്ടുണ്ടാവും. അത്ര കാലം കഴിയും, നമ്മുടെ മൂക്കിൽ പല്ല് വരും കേസിന്റെ തീരുമാനമാവുന്ന സമയത്ത്. അതൊന്നും പോവാണ്ട് നിൽക്കുക. പിന്നെ ഈ പറയുന്ന പോലെ ഇനിയിപ്പോ വിധി വന്നാൽ തന്നെ, ഞാനൊരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ വിധി വരികയാണെങ്കിൽ തന്നെ എന്താണ് സംഭവിക്കുക? അല്ല, കുട്ടികൾ മൈനറായ സ്ഥിതിക്ക് അവരെ നല്ല നടപ്പിന് വല്ല സ്കൂൾ വരാന്ത ക്ലീൻ ചെയ്യിക്കലോ ഹോസ്പിറ്റലിൽ വല്ല ഇതോ അങ്ങനെ എന്തെങ്കിലും. എന്ത് എന്ത് എന്തിന് നമ്മൾ ഇതിനു വേണ്ടി നമ്മളെ സമയം നഷ്ടപ്പെടുത്തണം? ഇനി സമൻസ് വന്ന് നമ്മൾ പോയില്ല എന്നിരിക്കട്ടെ, നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. വാവായിട്ട് അങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതാരാണെന്നൊക്കെ അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അറഞ്ചം പുറഞ്ചം താച്ച് കയ്യും കാലും പൊടിച്ചങ്ങ് കിടത്ത വീട്ടില്. ഇനി അതിന്റെ പേരിൽ കേസ് വന്നാൽ നമ്മളെ തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. ഈറ്റങ്ങൾക്ക് കിട്ടാത്ത ശിക്ഷയാണ് നമുക്ക് കിട്ടാൻ പോകുന്നേ? അല്ല, ചെയ്യേണ്ടത് അതാണ് കണക്കിന്. കേസിലൊന്നും ആരും പോവാൻ നിൽക്കരുത്, കാര്യമില്ല. അതല്ലാത്ത പക്ഷം ഈ നാറികളൊക്കെ ചത്ത് തൊലയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ ഫേസ് കാണിച്ച് വീഡിയോ ഇടുക. അവിടെ ചെയ്യാം കേട്ടോ, നാണം കെടട്ടെ. അത് ഇതിലൊന്നും നാണമാനം ഇല്ലാലാ. നാണമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കൂലല്ലോ. ഇത് എന്ത് തരം ത്വരയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നോർമലി ഡ്രസ്സ് ചെയ്തിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഡ്രസ്സ് ഇല്ലാണ്ട് കാണാനുള്ള ഒരു തരം ത്വര. അപ്പൊ അത് ഈ പറയുന്ന പോലെ മോർഫിംഗ് ടൂളും കാര്യങ്ങളൊക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് പടച്ചു വിടും. എന്റെ പൊന്നു മോനെ, ആ സമയം കൊണ്ട് തന്നെ വല്ല ഗ്രാഫിക് ഡിസൈനിങ്ങിനോ എന്തെങ്കിലും ഡിസൈനിങ്ങിന് പോയിട്ട് പൈസ ഉണ്ടാക്കടാ നാറി. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞാൻ നല്ല ഐഡിയ പറഞ്ഞു തരാം. ഇങ്ങനെ തല്ലുകൊണ്ട് ചാവണ്ട എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ഫോട്ടോ നൈസായിട്ട് എടുക്കുക, അത് മോർഫൊക്കെ ചെയ്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പൈസ ഉണ്ടാക്കുക. അതിൽ കിട്ടുന്നൊരു സുഖം അത് വേറെ തന്നെ ആയിരിക്കും ട്ടാ. അങ്ങനെ ട്രൈ ചെയ്യുക. അല്ലാത്ത പക്ഷം ദയവ് ചെയ്തിട്ട് ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേസിനൊന്നും പോണ്ട, തച്ച് കണ്ണ് പൊട്ടണം. കണ്ണ് പൊട്ടണം എന്ന് വെച്ചാൽ അടിക്ക് അന്തകനും പേടിക്കുന്നതാണ്. ഓൻ എണീച്ച് നടക്കാൻ പിന്നെ കഴിഞ്ഞൂടാ, അങ്ങനെ ആക്കണം. മനസ്സിലായില്ലേ? പിന്നെ കുറേ ആൾക്കാർ വന്ന് അങ്ങനെ ഒരു സാധനം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പബ്ലിക് പ്രൊഫൈലിൻ്റെ അകത്ത് ഫോട്ടോ ഇട്ടത് കൊണ്ട് അത് പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾക്കും അത് ബാധകമാണ്. നിങ്ങളുടെ ഫോട്ടോയും ഈ പറയുന്നത് പോലെ നിങ്ങൾ മാന്യമായിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ വേറൊരു സ്ത്രീയുമായിട്ട് നിങ്ങൾ തുണിയില്ലാണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ വന്നു കഴിഞ്ഞാലോ? ഈ പ്രസംഗിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളും ഈ പറയുന്ന സോഷ്യൽ മീഡിയനകത്ത് തന്നെയാണ് പോസ്റ്റ് ഇടുന്നത്. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൂടെ നിങ്ങൾ തുണിയില്ലാണ്ടിരിക്കുന്നു, അപ്പുറത്തൊരു സ്ത്രീ തുണിയില്ലാണ്ട് നിൽക്കുന്നു, അങ്ങനെ ഒരു ഫോട്ടോ പ്രചരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരുന്നിട്ട് എന്തിനാണ് ബ്രോ നിങ്ങളൊക്കെ വീഡിയോ ചെയ്യാൻ പോകുന്നത്, പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്, എന്നിട്ടല്ലേ ഈ കണ്ട സ്ത്രീകളുടെ കൂടെ ഫോട്ടോ മോർഫ് ചെയ്ത് വന്നത്, വിട്ട് കളയണം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ഞാൻ പറയില്ല, ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് വരുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ സ്വയം ബാധിക്കുന്ന സമയത്ത് മനസ്സിലാവും എന്താണ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും വരുന്ന സമയത്ത് മനസ്സിലാവും. ഈ പറയുന്നത് പോലെ ഈ പ്രസംഗിക്കുന്ന ആൾക്കാരുടെ ഫാമിലിയിൽ ആർക്കും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. അതല്ല നിങ്ങളെ കുടുംബത്തിൽ അതാണ് പെണ്ണെന്നൊന്നുമില്ല, ജെൻഡർ ഒന്നും ഞാൻ പറയുന്നില്ല. ഇതുപോലൊരു ഇഷ്യൂ വരുന്ന സമയത്ത് നിങ്ങളും വന്നിരുന്ന് ചോദിക്കും ഞങ്ങൾ എന്ത് ചെയ്യണം, എന്താ ചെയ്യണ്ടേന്ന് അറിയാത്തൊരവസ്ഥയാണ്, തല്ലണോ കൊല്ലണോ കേസിന് പോകണോ ചോദിക്കും. മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ സൈഡിൽ ഞാൻ പറയാലോ, ഞാൻ ഇതുവരെ ആയിട്ടും ഈ പറയുന്നത് പോലെ തുണിയില്ലാത്ത ഒരു ഫോട്ടോയോ ഒന്നും ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. എൻ്റെ ഒക്കെ സാരി ഉടുത്ത ഫോട്ടോയൊക്കെയാണ് അതിനകത്ത് പിന്നെ മോർഫ് ചെയ്ത് വന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ കോമഡി. അതുകൊണ്ട് ഈ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, റേപ്പ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഡ്രസ്സിങ്ങിന്റെ പ്രശ്നമാണ് എന്ന് പറയുന്ന ടീമാണ് ഈ സെയിം ടീമുകൾ. ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ നിങ്ങൾ പോസ്റ്റ് ഇട്ടത് കൊണ്ട് ഈ തന്തയില്ലാത്ത നായ്ക്കള് അത് എഡിറ്റ് ചെയ്തു ആക്കി എന്ന് പറയുന്നത്. അത് ശരി, ഇവനെയൊക്കെ പേടിച്ചിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കണമെന്ന് അല്ല, ശരിയാണ്. അതാ ആ ഒരു ഓപ്ഷനേ ഉള്ളൂ എനിക്ക് കേട്ടോ. ഒരു കണക്കിന് എന്ന് വെച്ചാൽ ഇവര് പറഞ്ഞത് ശരിയാണ്, ആ ഒരു ഓപ്ഷൻ നമുക്കുള്ളൂ.
നമ്മൾ ഒന്നെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുക, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ. അത് AI ആണ് എന്നുള്ളത് അതിനകത്ത് കയറുന്ന നായിക്കും അറിയാം. അത് അറിയാത്ത ടീംസ് ഒന്നും അല്ല എന്ന് വിചാരിച്ച് സമാധാനിക്കുക. അതല്ലാണ്ട് നിയമത്തെ നമ്പിനാൽ അതന്നെ. ഇവിടെ സൈബർ സെല്ല് മലമറിക്കും, പിന്നെ ഹ്യൂമൻ സെല്ല് മലമറിക്കും, പിന്നെ അങ്ങനെ കണ്ടുപിടിക്കും ഇങ്ങനെ കണ്ടുപിടിക്കും. ഞാൻ പറഞ്ഞ സൈറ്റിന്റെ ഒക്കെ ലിങ്ക് പിന്നെ ഉഗാണ്ടയിലോ സൗത്ത് ആഫ്രിക്കയിലോ പിന്നെ സ്വിറ്റ്സർലാൻഡിലോ എങ്ങനെയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത് ഇവര്. തമ്പുരാനറിയാം, അള്ളാഹു അല.